പണ്ടേ ഏഹ്, കളിയായിട്ട് ഈ നമ്മുടെ നാട്ടുകാരുടെ ഒരു കഥയുണ്ട്. അത് ഒരു കഥകന്റെ മുന്നിൽ മദ്യം കഴിക്കുന്ന ഒരാളും ആ, കഞ്ചാവ് വലിക്കുന്ന ഒരാളും ആ, കറുപ്പ് തിന്നുന്ന ഒരാളും ചെന്നു എന്നാണ്. അപ്പോൾ അടഞ്ഞിരിക്കുകയാണ് കഥ. മദ്യപാനി മുട്ടാൻ തുടങ്ങി, തുറക്കടാ എന്നൊക്കെ പറഞ്ഞ് അലറുകയും ചവിട്ടി ഞാനിത് പൊളിക്കും എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കഞ്ചാവ് വലിക്കുന്നവനെ അവിടെ ഇങ്ങനെ ഇരുന്നിട്ട് ഇങ്ങനെ നോക്കിയപ്പോൾ ഒരു താക്കോലിന്റെ ദ്വാരം കണ്ടു. അപ്പം പറഞ്ഞ്, നമുക്ക് ഈ ദ്വാരത്തിനകത്തൂടെ അങ്ങോട്ടങ്ങ് കയറിയാലോ എന്ന് പറഞ്ഞിട്ട് വളരെ സൂക്ഷ്മമായിട്ട് ഈ കാര്യങ്ങൾ. കറുപ്പ് തിന്നുന്ന ആൾ എന്നെങ്കിലും ആരെങ്കിലും വരൂടൂ, നിങ്ങളെന്തിനാണ് ഈ ബഹളമൊക്കെ ഇരിക്കുന്നത്? ഏ കഥ എന്തെങ്കിലും തുറക്കും, തുറക്ക കഥ ആണെങ്കിൽ അടഞ്ഞാൽ തുറക്കും, ആരെങ്കിലും തുറക്കും, തുറക്കുമ്പോൾ നമുക്ക് കയറിയാൽ പോരെ, സമാധാനമായിട്ടിരിക്കാനാണ്. ഇത് കേരളത്തിലുള്ള കഥയാണ്. ഇത് ആക്ട് ചെയ്യുന്നത് ആളുകൾ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്നുള്ളത് നമ്മൾ ഈ കാണുന്നത് ഇത് ഒരു ജനറലി ശരിയായ ഒരു സാധനമാണ്. അപ്പോൾ പലതരത്തിലാണ് ഇതെല്ലാം ആക്ട് ചെയ്യുന്നത്. അല്ലാതെ ഈ മയക്കുമരുന്ന് എന്ന് പറഞ്ഞിട്ട് എന്തോ വേറെ എന്തോ ആണ് എന്നല്ല, മദ്യം പോലെ തന്നെയാണ് പലതരത്തിൽ ആക്ട് ചെയ്യുന്നതാണ്. അഡിക്ഷൻ ഉണ്ടാകുന്നതിന്റെ വ്യത്യാസങ്ങളിനകത്താണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ആദ്യത്തെ ഗണത്തിൽ രണ്ടാമതോ മൂന്നാമതോ വരും സിഗരറ്റ്, നിക്കോട്ടിൻ. എന്നിട്ട് അതിനെ നമ്മൾ ഇപ്പോഴും ആട്യന്മാർ കൊടുക്കുന്ന പോലെ ഇപ്പോഴും കൊടുക്കുന്നില്ലേ? നമ്മളാണ് മനസ്സിലാക്കേണ്ടത് ഇത്.